Hi dear friends, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, നമ്മളിവിടെ റാഹത്തായിട്ട് തന്നെ പോകുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ദിവസങ്ങളായി നമ്മളിപ്പോൾ വീഡിയോ ഒക്കെ ഇട്ടിട്ടില്ലേ. അപ്പോൾ ഇന്ന് നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പം 1-2 ദിവസത്തെ വീഡിയോ എല്ലാം കൂടി ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക. അപ്പം ഇന്നത്തെ cooking എന്ന് പറയുന്നത് ഫസ്റ്റ് തന്നെ നമ്മളതാ ചോറൊന്ന് വെക്കാനായിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അരി വേവിക്കാൻ കുക്കറിലിട്ട് കൊടുത്താൽ ഒരു 4-5 വിസിൽ വന്നാൽ നമ്മളെ ചോറ് റെഡിയായി കിട്ടും. കാരണം അത്യാവശ്യം വേവുള്ള അരി അതിനെക്കൊണ്ടാണ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതിലേക്കൊരു കറി റെഡിയാക്കി എടുക്കണമല്ലോ. അപ്പോൾ നല്ല എന്താ നമ്മളൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു fishcurry ആണെന്ന് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ fishcurry എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് തരത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലോ അല്ലേ. അപ്പോൾ മുളകിട്ട കറിയാണെന്നുണ്ടെങ്കിലും തേങ്ങ അരച്ചിട്ടുള്ള കറിയാണെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് വ്യത്യസ്തമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നേ ഉള്ളൂ. ഇന്ന് നമുക്ക് എന്താ പറയുക, ഒരു വ്യത്യസ്തമായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനിതാ മൺചട്ടി ഒന്ന് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ മറ്റേ ഓയിലോ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കറിക്ക് അത്ര ടേസ്റ്റ് ഒന്നും കിട്ടൂലല്ലോ. ഇതാ വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുക് ഒന്ന് പൊട്ടി വരുമ്പം അതിലേക്ക് കുറച്ച് നമുക്ക് ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുക. മുളകിട്ട കറീൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുമ്പം ഈ ഒരു ഉലുവ ചേർത്ത് കൊടുക്കുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉലുവയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരുമ്പം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ഉണ്ട്, അതൊന്ന് ചേർത്ത് കൊടുക്കുക. ഇന്നത്തെ മീൻകറീൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇതന്നെയാണ് കേട്ടോ. ഇതിലേക്ക് ഞാൻ സവാളക്ക് പകരം ചെറിയ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു സംഭവം കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതും കൂടി കാണിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു ചെറിയുള്ളി ചേർത്തിട്ടുള്ള കറിയാകുമ്പോൾ ഒന്നും കൂടി ഒരു ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയുള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വാടി വരുമ്പം ഇതാ ഈ ഒരു മിക്സ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു രണ്ട് ഐറ്റംസാണ് ഞാൻ ഇന്നത്തെ ഒരു മീൻകറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം കേട്ടോ. ചെറിയുള്ളി ചേർത്തിട്ടുള്ളതും അതുപോലെ ഈ ഒരു മിക്സ് ചേർത്ത് കൊടുക്കുന്നതും. സാധാ നമ്മൾ നോർമൽ എന്താ ഒരു കറി ഉണ്ടാക്കുമ്പോൾ മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ നേരിട്ട് നമ്മളെ ഈ ഒരു ചട്ടിയിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുകയല്ലേ ചെയ്യുന്നത് എണ്ണയിലേക്ക്. അപ്പോൾ അതിന് പകരമായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് പിന്നെ പൊടികളെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സാക്കി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഇങ്ങനെ ചെയ്തെടുക്കുമ്പം ഒന്നും കൂടി ഒരു ഗ്രേവി ആയിട്ട് എന്താ പറയുക, കറിക്കൊരു തിക്നെസ് കൂടി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്. അങ്ങനെ മസാലകളൊക്കെ നന്നായിട്ട് തന്നെ മൂത്ത് ആ എണ്ണ ഒരു എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന സമയമുണ്ടല്ലോ, ആ സമയത്താണ് നമ്മൾ പുളിവെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കൈവശമുള്ളത് ഈ ഒരു കൊടംപുളിയാണ്, അതുകൊണ്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഇഷ്ടമില്ലാത്തവർക്ക് വാളംപുളി ചേർത്ത് കൊടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ തക്കാളിയും ചേർത്ത് കൊടുക്കുക. ഈ ഒരു ഇതിൽ ഞാനിന്ന് തക്കാളി ഇപ്പം ചേർത്ത് കൊടുക്കുന്നില്ല. എല്ലാ മീൻകറിയിലും ഞാൻ തക്കാളി മാത്രമാണ് യൂസ് ചെയ്യാറുള്ളത്. അപ്പം ഇന്ന് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയപ്പോൾ 2-3 സംഭവം ഞാൻ വ്യത്യസ്തമായിട്ട് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൊടംപുളി യൂസാക്കി, ചെറിയുള്ളി ചേർത്ത് കൊടുത്തു, അതുപോലെ തന്നെ മസാലപ്പൊടികൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരിത്തിരി മല്ലിപ്പൊടി കേട്ടോ, ഒരു പേരിന് മാത്രം. അത് മൂന്നും കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ടും ചേർത്ത് കൊടുത്തു. അതാണ് ഇന്നത്തെ കറീൻ്റെ ഒരു പ്രത്യേകത. അപ്പം ഈ ഒരു കറിക്ക് നല്ലൊരു ടേസ്റ്റ് തന്നെ ഉണ്ട് കേട്ടോ. വ്യത്യസ്തമായിട്ട് നമുക്ക് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്തെടുക്കാമല്ലോ. എന്നും ഒരേപോലെ തന്നെ ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു ഇതുണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടയ്ക്കൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ ഒന്ന് മാറ്റി പിടിച്ചുണ്ടാക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ അതിലേക്ക് നമ്മളൊരു ഉപ്പേരി റെഡിയാക്കി എടുക്കുകയാണ്. നല്ല ചീര കിട്ടിയിട്ടുണ്ട്, ഫ്രഷ് ആയിട്ടുള്ള ചീര തന്നെ കിട്ടിയപ്പോൾ കയ്യോടെ തന്നെ നമ്മൾ വേഗത്തിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളതാണ്. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് 2-3 ദിവസമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ ഒരുപാട് അങ്ങനെ വേസ്റ്റായി പോവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഫ്രഷായിട്ട് കിട്ടിയപ്പം അപ്പോൾ എന്താ പറയുക, ആ സമയത്ത് തന്നെ വേഗം ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പം നമ്മുടെ ചീരൻ്റെ ഇലയൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഞാനിതാ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അരിഞ്ഞെടുത്തിട്ടുള്ള ചീരയിലേക്ക് നമ്മൾ എന്താ പറയുക, തേങ്ങയും പച്ചമുളകും ചെറിയ ഉള്ളും കൂടി ഒന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അത് ചൂടായി വരുമ്പം കടുക് ചേർത്ത് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പം നമ്മൾ മിക്സാക്കി വെച്ചിട്ടുള്ള ചീരൻ്റെ ഇല അതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഒരുപാട് തവണ ഞാനിങ്ങനെ ചെയ്ത സമയത്ത് പിന്നെ കുറേ മുന്നേ ഒക്കെ ഞാൻ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഓരോരുത്തരെന്നോട് ചോദിക്കലുണ്ട് കേട്ടോ, തേങ്ങ നേരത്തെ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അടിക്ക് പിടിക്കില്ല എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇല്ല, ഇങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ വശത്തും ഒരുപോലെ തന്നെ മിക്സായി കിട്ടാനും പിന്നെ സുഖമാണ്. അതുപോലെ തന്നെ ഒന്നും കൂടി ഇതൊക്കെ ഒന്ന് ടേസ്റ്റ് കൂടി കിട്ടാനും നല്ലത് തന്നെയാണല്ലോ. നമ്മൾ എന്താ ചീരൻ്റെ ഒന്ന് വാടി വന്നിട്ട് തേങ്ങ ഇടുകയെന്നുണ്ടെങ്കിൽ അപ്പോൾ എല്ലാ പിന്നെ ഇലയിലേക്ക് ഇത് പിടിക്കാനൊക്കെ കുറച്ച് പണിയാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുത്താൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ എല്ലാം ചെയ്യാനും പറ്റും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നമ്മളെ ചീരൻ്റെ ഇലയൊക്കെ അവിടെ ഏകദേശം റെഡിയായി വരുന്നുണ്ട്. പിന്നെ കുറച്ച് കയ്പ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ അതൊന്ന് ഞാൻ എന്താ പറയുക കേടായി പോണ്ടല്ലോ വിചാരിച്ചിട്ട് അതും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. കയ്പ ഇതുപോലെ കനം കുറച്ചിട്ട് വട്ടത്തിലിങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ചേർത്ത് മിക്സാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് നേരത്തെ തന്നെ റെഡിയാക്കി വെക്കുകയെന്നുണ്ടെങ്കിൽ നല്ലോണം എരും പുളിയൊക്കെ ഒന്ന് പിടിക്കാൻ നല്ലതാണ് കേട്ടോ. അങ്ങനെ കയ്പൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ വേനൽക്കാലത്താണെന്നുണ്ടെങ്കിലൊക്കെ നാട്ടിലൊക്കെ ഉള്ള സമയത്ത് നമ്മൾ എന്താ പറയുക കയ്പൊക്കെ ഉണക്കിയിട്ടാണ് പൊരിച്ചെടുക്കാറുള്ളത് അല്ലേ. ഇപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ അതിനുള്ള സൗകര്യവും ഇല്ല. പിന്നെ കയ്യോടെ തന്നെ ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ പച്ചക്കയ്പൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ ചെയ്തെടുക്കാം അല്ലേ. അങ്ങനെ ഉച്ചക്കത്തേക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കിയതിന് ശേഷം നമ്മളൊന്ന് കഴിക്കട്ടെ. അപ്പം ഇന്നത്തെ രാത്രിയിൽ സ്പെഷ്യലായിട്ടുള്ളൊരു സംഭവം ഉണ്ട് കേട്ടോ.
ഓയ്, ഇത് ഇവിടെ ശ്രദ്ധിക്കാൻ പാടില്ല.
ഇന്നത്തെ ഡേ എന്ന് പറയുമ്പോൾ ഒരു സ്പെഷ്യലായിട്ടുള്ള ഡേ ആണ് ഇവർക്ക് കേട്ടോ. കാരണം Birthday boy ആണ് ഈ നിൽക്കുന്നത്. അപ്പോൾ കേക്കൊക്കെ മുറിക്കാനായിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഇതുവരെ നേരണ്ടാട്ടോ.
അത് താഴത്ത് വെക്കുന്ന
ടെസ്റ്റിയാണ്.
ജസ്റ്റ് അമ്മാരെടുത്ത്.
ഇത് നമ്മളറിയില്ലല്ലോ.
വിചാരിച്ച് വലിയ കളികൾ
ആ,
വലിയ കളികളാ.
പരിപാടി. നുസ്രത്തിനുണ്ടോ? നുസ്രത്തിന്
നിങ്ങൾ കണ്ട നല്ല രസമുണ്ടാവും. ഇതൊക്കെ കണ്ടാലേ ഇതൊക്കെ വലിയ.
ചെമ്പന് വിട്ടു.
അത് എല്ലാവരും ഇവിടെ ഇരിക്കാതല്ലേ? അത് മതി, ആ വീഡിയോ മതി.
അല്ലേ, എല്ലാരും കൂടി പുറത്ത് വെച്ചിട്ട് എന്താക്കാണ്?
എല്ലാരും കൂടി ആൾക്കാരെ ബേക്കിൽ
തേങ്ങ കെട്ടി.
അതിന്റെ ചേട്ടൻ ഇത്ര സ്പീഡാണെന്ന് ഞാൻ ആലോചിച്ചു.
ഇതൊക്കെ മാനം കരുതോ?
അതിനെ
ആൾക്കാർ കണ്ടാലോ?
ആരൊക്കെ എന്ത് മാറി?
മാനം പോകും. ഉസ്താദൊക്കെ കണ്ടത് മോശമാണ്.
Ready, 1, 2, 3,
കണ്ണാടി കൊടുക്കണ്ടാച്ചാ പോലെ.
Happy birthday to you. Happy birthday to you.
മറ്റേ സാധനം
അല്ല, നിക്ക് തൊപ്പി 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 തൊള്ളേട്ടുണ്ടോ?
ഇങ്ങനെ എടുത്ത് കൊടുക്കുക, അങ്ങനെ തന്നെ.
വിലക്ക് കൊടുത്തു.
പൈസ.
തേക്കരുത്, തേക്കരുത്, തേക്കരുത്.
പൈസന്റെ തൊപ്പിയോ?
ഏയ്. പാപ്പാക്ക് നല്ല വീഡിയോ. ഇത് തിന്നാ ഇത് തിന്നു കേട്ടോ.
ഇത് കഷ്ണം
നിങ്ങൾ ഇർഷാദിനെ വിളിക്കണ്ടേ?
ഏ
ഇർഷാദിനെ വിളിക്കണ്ടോ?
അവര് പറഞ്ഞു വലുതായിട്ടൊന്നുമില്ല, ചെറുതായിട്ട് ആക്കാന്ന് പറഞ്ഞിട്ട്.
അങ്ങനെ സർപ്രൈസ് ആയിട്ടുള്ള കേക്ക് മുറിയൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഫുഡ് കഴിക്കാനായിട്ട് സുപ്രയൊക്കെ വിരിക്കുകയാണ്. അപ്പം അധികം ആൾക്കാരൊന്നും ഇല്ല കേട്ടോ. ഇത് ചെറിയൊരു സംഭവമാണ്, വെറുതെ ഒരു രസത്തിന് കാണിച്ചെന്നുള്ളൂ. അല്ലാതെ ഇനിയിപ്പോൾ ആരെങ്കിലും കണ്ടിട്ട് ഇങ്ങനെ തെറ്റിദ്ധരിക്കേണ്ട, എന്താണ് ഇങ്ങനെ പിന്നെ എന്താ പറയുക ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കുന്നത് അങ്ങനെ അങ്ങനെയൊന്നും പറഞ്ഞിട്ട് ആരും ഒന്നും പറയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ വെറുതെ ഒരു രസത്തിന് ഒരു ഓർമ്മക്കൊക്കെ നല്ലതാണല്ലോ. അപ്പം അങ്ങനെ വേണ്ടിയിട്ട് വെറുതെ ഒന്ന് അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്തു എന്ന് മാത്രം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ടാക്കാൻ മറക്കരുത്. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും thanks for watching.